CN Global എന്ന ബാനറിൽ ഒരു ചിത്രം പ്രവാസികളായ എന്നോടൊപ്പം 15 പേരൂടെ ചേർന്ന് ചെയ്തു, Swargam എന്ന സിനിമ. അതിൻ്റെ പിന്നിൽ ഉറങ്ങാതെ പ്രവർത്തിച്ച അനേകർ ലോകത്തിൻ്റെ പല ഭാഗത്തുണ്ട്. പണം കൊണ്ട് പണം മുടക്കി 15 പേര്, അതോടൊപ്പം അതിൻ്റെ 1.5 വർഷത്തെ അധ്വാനം കൊണ്ട് ഞങ്ങൾ കുറച്ച് പേര്, അത് ആ ഒരു സൈഡ്. അതോടൊപ്പം തന്നെ ഈ സിനിമ ഇറങ്ങുമ്പം തുടങ്ങി അല്ലെങ്കിൽ അതിൻ്റെ ഷൂട്ടിങ് തുടങ്ങി പ്രാർത്ഥിച്ചും കൂടെ നിന്നും ഒരു പറ്റം മനുഷ്യർ. നമുക്കറിയാം, ഒരു സിനിമ എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിലെ അധ്വാനവും പണവും ഉറങ്ങാത്ത രാത്രികളും ടെൻഷനും എല്ലാം ഈ 1.5-2 വർഷം കൊണ്ട് നന്നായിട്ട് മനസ്സിലാക്കിയൊരു വ്യക്തിയാണ് ഞാൻ. കാരണം നമുക്ക് ആർക്കും ഒരു വലിയ പണസമ്പാദ്യത്തിന് വേണ്ടിയല്ല നമ്മളാരും ഈ സിനിമയെന്ന് ചിന്തിച്ചത്. നമ്മുടെ ഉദ്ദേശവും ലക്ഷ്യവും ഈ സമൂഹത്തിന് നന്മ പകരുന്ന, അല്ലെങ്കിൽ നമ്മുടെ യുവജനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലൊരു നല്ല സന്ദേശം പകരുന്ന, അല്ലെങ്കിൽ നമ്മുടെ കുടുംബങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, ഒന്നിച്ചിരുന്ന് കാണാവുന്ന ഒരു സിനിമ എന്നായിരുന്നു നമ്മുടെ ലക്ഷ്യം. അതിൻ്റെ അകത്ത് പണം മുടക്കിയവരും വളരെ അധ്വാനിച്ച് അവരുണ്ടാക്കിയ പണം മുടക്കിയവരും ഈ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ്. എന്നാൽ നഷ്ടം വരാതെ അവരിലേക്ക് ആ പൈസ തിരിച്ചു ചെല്ലുക എന്നുള്ള ഒരു വലിയ തീവ്ര പ്രയത്നത്തിലാണ് നമ്മളെല്ലാവരും. അതിനാൽ തന്നെ ഞാൻ ഈ പറയുന്ന മെസ്സേജിനെ നിങ്ങളെല്ലാം വളരെ ഗൗരവപൂർവ്വം കാണുകയും ചർച്ച ചെയ്യുകയും ചെയ്യേണ്ടതാണ്. ഈ ഒന്നോ രണ്ടോ ചെറിയ സിനിമകളാണെങ്കിൽ പോലും ഒരു വർഷത്തെ അധ്വാനമാണ്. വലിയ സിനിമകൾക്ക് രണ്ടോ മൂന്നോ ഒക്കെ വർഷത്തെ കഠിനാധ്വാനം ഇതിൻ്റെ പിന്നിലുണ്ടെന്നുള്ളത് സംശയമില്ല. അങ്ങനെ എടുക്കുന്ന ഒരു സിനിമ തിയേറ്ററിൽ വരുന്നു, അവിടുന്ന് തന്നെ ആ തിയേറ്റർ പ്രിൻ്റ് തന്നെ എടുത്ത് ഇല്ലീഗലായ പല സൈറ്റുകളെയും പല ചാനലുകളെയും ഇട്ട് ഒരു പറ്റം ആഘോഷിക്കുന്നു. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ടെലിഗ്രാം പോലെയുള്ള ചാനലുകളിലേക്ക് മിനിറ്റ് കൊണ്ട് ഈ സിനിമയെല്ലാം റിലീസ് ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ അവർ അപ്ലോഡ് ചെയ്തിടുന്നു. അത് കാണുന്നവരാണ് ഭൂരിഭാഗവും, പൈസ ഒന്നും മുടക്കണ്ടാണല്ലോ എന്ന് കരുതി. അത് കഴിഞ്ഞ് കഴിയുമ്പോഴോ OTT പ്ലാറ്റ്ഫോമോ സാറ്റലൈറ്റോ ഒക്കെ വരുന്നതിന് മുമ്പ് തന്നെ, അല്ലെ വന്ന് കഴിയുമ്പോഴോ അത് അവർ ആ സൈറ്റിൽ നിന്ന് കാണുന്നതിനേക്കാളും മുന്നേ മറ്റ് ഇല്ലീഗൽ സൈറ്റുകളെയും ചാനലിൽ കൂടെയും സിനിമയെടുത്ത് അപ്ലോഡ് ചെയ്തിടുന്നു. ഇതിന് പുറമെ ഇതിന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനോ അല്ലെ പ്രൊഡ്യൂസർമാരോ എല്ലാം ലീഗലി കേസ് അല്ലെങ്കിൽ കംപ്ലൈൻറ്റും പെറ്റീഷനുമായിട്ട് നടക്കുന്നു. ഇത് ഒരു വലിയ പ്ലാറ്റ്ഫോമിനെ അല്ലെങ്കിൽ വലിയൊരു സംവിധാനത്തെ തകർക്കുന്ന ഒരു കാര്യമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത്യാവശ്യം ഈ മേഖലയിൽ നിന്ന് ചിന്തിക്കുന്ന യുവതലമുറയ്ക്ക് പെട്ടെന്ന് മനസ്സിലാവും ഇതൊരു നല്ല കാര്യമല്ല ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു വീട്ടിൽ നിന്ന് ഒരു ചെറിയൊരു മോഷണം നടത്തി അത് എന്തെല്ലാം കേസാവും, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ മാല പറിച്ചുകൊണ്ട് പോയാൽ വലിയ കേസാണ്. പക്ഷേ ഇത് കോടിക്കണക്കിന് രൂപ മുടക്കി നിർമ്മിച്ചിരിക്കുന്ന സിനിമ അവരുടെ യാതൊരു അനുവാദമില്ലാതെ യൂട്യൂബ് തുടങ്ങി സർവ്വ സംവിധാനങ്ങളിലേക്കും ആഡ് ചെയ്യുകയാണ്. അത് പിന്നെ നമ്മൾ കേസ് കൊടുത്തോ കംപ്ലൈൻറ്റ് കൊടുത്തോ അതിൽ നിന്ന് അവരെ റിമൂവ് ചെയ്യിപ്പിക്കേണ്ട ആവശ്യകത വരികയാണ്. ആ റിമൂവ് ചെയ്യിപ്പിക്കാൻ തന്നെ മാസങ്ങളെടുക്കുന്ന കൂടി സൈറ്റുകൾ വേറെയും. അപ്പോൾ ഇത് ഒരു നന്മയല്ല, ധാർമ്മികതയ്ക്ക് എല്ലാം എതിരാണ്, അല്ലെങ്കിൽ നിയമങ്ങൾക്കെതിരാണ്. ഇതിനെതിരെ കംപ്ലൈൻറ്റുകളും കേസുകളും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് ചെയ്യാവുന്ന ചില ദൗത്യങ്ങളുണ്ട്, ഓരോരുത്തരെ ഏൽപ്പിച്ചേക്കുന്ന ദൗത്യങ്ങളുണ്ട്. അതിലേക്ക് നമ്മളെല്ലാവരും ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ അതിൻ്റേതായ റിസ്കുകളുണ്ട്, കഷ്ടപ്പാടുകളുണ്ട്, അതിൻ്റെ എല്ലാ യാത്രയിലെയും ബുദ്ധിമുട്ടുകളെല്ലാമുണ്ട്. ഇപ്പോൾ 1.5 വർഷത്തോളം ഈ ഒരു സിനിമ എന്ന് പറഞ്ഞ മേഖലയിൽ മാത്രം നിന്ന് ചിന്തിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്കിതിൻ്റെ അകത്ത് എല്ലാ റിസ്കുകളും മനസ്സിലായ ഒരാളാണ്. ഒരു പരിധി വരെ ഞാൻ പോയ വഴിക്ക്, പിന്നെ അനേകം റിസ്കുകൾ വേറെ ഉണ്ട്, എന്നാൽ ഞാൻ പോയ ചിത്രത്തിൻ്റെ റിസ്കുകൾ എനിക്ക് മനസ്സിലായി. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ അധ്വാനിച്ച പൈസേനെ നമ്മൾ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുമ്പോൾ ഇതുപോലത്തെ പ്രതികൂലങ്ങൾക്ക് നമ്മുടെ സമൂഹം കൂട്ടു നിൽക്കരുത്, അല്ലെങ്കിൽ ഈ വക കാര്യങ്ങൾക്ക് സമൂഹം സപ്പോർട്ട് ചെയ്യരുത്. വിദ്യാഭ്യാസവും വിവേകവുമുള്ള നമ്മുടെ തലമുറ ഈ പറഞ്ഞ സംഭവമല്ല ചെയ്യേണ്ടത്. നമുക്ക് വേണ്ടി ഒരു ടീം വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ സമൂഹത്തിൻ്റെ നന്മയെ ഉദ്ദേശിച്ച് ആരെങ്കിലും എന്തെങ്കിലും അധ്വാനിക്കുന്നുണ്ടെങ്കിൽ അവരെ ഇല്ലെന്നാക്കുന്നതിന് ആരും ശ്രമിക്കരുത്, മനസ്സറിഞ്ഞ് ശ്രമിക്കരുത്. അപ്പോൾ ഈ യാത്രയിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു വലിയ നെഗറ്റീവ് സൈഡാണ്. ഒരു സൈഡിൽ അതീവ റിസ്കുകളുള്ള ഒരു മേഖല, രണ്ടാമത് യാതൊരു കൺട്രോളും ഇല്ലാത്ത പൈറസിയുടെ മേഖല. അവർക്ക് തോന്നുന്ന പോലെ ലോകത്തിൻ്റെ എവിടെ എന്തും ചെയ്യും. അതിനെതിരെ നമ്മൾ കേസ് കൊടുക്കാനും പ്രശ്നം ഉണ്ടാക്കാനും ഒക്കെ പ്രൊഡ്യൂസേഴ്സ് നടക്കേണ്ടി വരുന്ന അവസ്ഥ. അപ്പം നമ്മളിതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യരുത്, ഇതിൻ്റെ റിസ്കുകൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ ഇപ്പം ഇന്നിത് ഈ മെസ്സേജ് ഇടുന്ന പോലും ഈ ദിവസങ്ങളിലെല്ലാം എന്നോട് അമേരിക്കയിൽ നിന്നും മറ്റ് ഓസ്ട്രേലിയയിൽ നിന്നും എല്ലാം ആൾക്കാർ വിളിച്ചു പറയുകയാണ്, സ്വർഗം കണ്ടു കേട്ടോ, ആമസോണിൽ സ്വർഗം ഇന്ത്യയിൽ മാത്രമാണ് ഇപ്പം ഇന്ന്, അതായത് ഫെബ്രുവരി 9-ാം തീയതി വരെ റിലീസ് ചെയ്യപ്പെടുന്ന ആമസോണിൽ ഇന്ത്യ മാത്രമാണ്. ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ UK-യും യൂറോപ്പും US ഒക്കെ റിലീസ് ചെയ്യപ്പെടും. അവരുടെ ടെക്നിക്കൽ സൈഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതിൻ്റെ ചില കാരണങ്ങളാലാണ് ഇച്ചിരി ലേറ്റ് ആകുന്നത്. സൺ നെക്സ്റ്റ് മാത്രമാണ് ഓൾ വേൾഡ് പോയത്. മനോരമ മാക്സ് ഉടനെ തന്നെ അവർ റിലീസ് ചെയ്യും. അപ്പോൾ അൺഒഫീഷ്യൽ സൈറ്റിൽ കൂടെ നിങ്ങൾ ആരും സിനിമ കാണരുത്, കണ്ടതിനെ പ്രോത്സാഹിപ്പിക്കരുത്. ഇങ്ങനെയുള്ളവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുമ്പോഴാണ് അവർ വീണ്ടും അടുത്തൊരു സിനിമ എടുത്തുകൊണ്ട് വരിക. 2025 ഒരു മാസത്തെ സിനിമയുടെ ജനുവരിയിലെ മാത്രം ലിസ്റ്റ് പുറത്ത് വിട്ടിട്ടുണ്ട്. എത്ര സിനിമ ഇറങ്ങി, അതിൻ്റെ അകത്ത് എന്തെല്ലാം പ്രതികൂലങ്ങളിലൂടെയാണ് പ്രൊഡ്യൂസർമാർ പോകുന്നത്, എത്ര നഷ്ടങ്ങളിലൂടെയാണ് സിനിമാ മേഖല പലതും പോകുന്നത്. അപ്പം ഇതുപോലെ നല്ല അനേകർക്ക് ജോലി കിട്ടുന്ന, അനേകം കഴിവുകൾ ലോകം മുഴുവൻ എത്തിക്കാൻ പറ്റുന്ന, നല്ല ഗാനങ്ങളൊക്കെ ജീവിതം മുഴുവൻ നമുക്ക് കേൾക്കാൻ പറ്റുന്ന ഇതുപോലൊരു മേഖലയിലെ സിനിമ പോലെ. അപ്പോൾ ആ സ്ഥലം തകർക്കുകയാണ് ഇങ്ങനത്തെ പൈറസി ടീമൊക്കെ ചെയ്യുക. അപ്പോൾ ദയവായിട്ട് സിനിമ ഒഫീഷ്യൽ സൈറ്റിൽ മാത്രം കാണുക, അതിനെ പ്രോത്സാഹിപ്പിക്കുക, അത് എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. സിനിമ എന്ന് മാത്രമല്ല, എന്ത് കലാരംഗമാണെങ്കിലും അല്ലെങ്കിൽ എന്ത് ബിസിനസ് ആണെങ്കിലും ഒരാൾ നല്ല ഉദ്ദേശത്തോടെ ചെയ്യുന്നതിനെ നശിപ്പിച്ചാൽ മറ്റൊരു ഗ്രൂപ്പ് വളർന്നു വരും. അത് തിന്മയുടെയാണ്. അപ്പോൾ നന്മ ചെയ്യാനിറങ്ങുന്ന സംവിധാനങ്ങളെ തകർത്താൽ തിന്മ അതീവ ശക്തിയോടെ കയറി വരും. ആ തിന്മ സമൂഹത്തെ കീഴ്പ്പെടുത്താൻ തുടങ്ങുമ്പോൾ അത് നാശമാണ്. അപ്പം ഒരു ഒരു യുവാവോ ഒരു യുവതിയോ വളർന്നു വരുമ്പോൾ അവർ നല്ല കാര്യങ്ങൾ ചിന്തിച്ചപ്പോൾ ഒരു ഡോക്ടറാണെങ്കിൽ നല്ല ഒരു ഡോക്ടറായാലേ ആ സമൂഹത്തിന് ഗുണമുള്ളൂ. ഏറ്റവും തിന്മ നിറഞ്ഞ ഡോക്ടറാണെങ്കിൽ ആ സമൂഹത്തിന് തന്നെ അതുകൊണ്ട് ഉപദ്രവമേ ഉള്ളൂ. നല്ലൊരു കളക്ടറാണെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് സമൂഹത്തിന് ഗുണമുണ്ടാകുള്ളൂ. ഇല്ലെങ്കിൽ സമ്പത്തുണ്ടാക്കി അദ്ദേഹം പോകുന്നേ ഉള്ളൂ, പക്ഷേ സമൂഹത്തിന് നാശമായിരിക്കും എന്ന് പറഞ്ഞ പോലെ തന്നെ കലാസൃഷ്ടികളാണെങ്കിലും നല്ല കലാസൃഷ്ടികൾ നല്ല സമയത്ത് വേണ്ട രീതിയിൽ സമൂഹത്തിന് കൊടുക്കുമ്പോൾ ആ സമൂഹത്തെ പിടിച്ചു നിർത്തുന്ന നല്ല കലാസൃഷ്ടികളുണ്ട്, സംശയമൊന്നും വേണ്ട. ഒരു പക്ഷേ ഒരു സമയത്ത് ചില പാട്ടുകൾ ഒരു വലിയ പ്രസ്ഥാനം തന്നെ നിലനിർത്തിയ കഥ നമുക്കറിയാം. അല്ലെങ്കിൽ ചില നാടകങ്ങൾ ചില പ്രസ്ഥാനങ്ങളെ വളർത്തിയ കഥ നമുക്കറിയാം. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടു വളർന്ന ഒരു സംഭവമാണിത്. പാട്ടുകൾക്ക് എത്ര സ്വാധീനമുണ്ട്, സിനിമയ്ക്ക് എത്ര സ്വാധീനമുണ്ട്. അപ്പോൾ അവിടെ സർവ്വതിന്മയും കൂടെ വ്യാപാരം നടത്താൻ വേണ്ടി നമ്മൾ അനുവദിക്കരുത്. ദയവായി സ്വർഗമെന്ന സിനിമ ഒഫീഷ്യൽ സൈറ്റിൽ കാണണം. ഈ മെസ്സേജ് കാണുന്നവരെങ്കിലും അതിനെ സപ്പോർട്ട് ചെയ്യണം. മറ്റ് നിങ്ങളുടെ ലോക്കൽ ചാനലുകളിൽ വരുന്നത് അൺഒഫീഷ്യലാണ്. പ്രത്യേകിച്ച് US-ലും ഓസ്ട്രേലിയയിലൊക്കെ കണ്ടതെല്ലാം അൺഒഫീഷ്യൽ സൈറ്റുകളാണ്. അവർക്കെതിരെ നമ്മൾ മൂവ് ചെയ്യേണ്ടവരാണ്. അങ്ങനത്തെ സൈറ്റുകളെയോ അങ്ങനത്തെ ചാനലുകളെയോ വളർത്തേണ്ട സ്വഭാവം നമുക്കുണ്ടാകരുത്. നമ്മൾ 100 പേരുടെ കാണുന്തോറും അവർ വളരുകയാണ്. അതെല്ലാം അബ്സല്യൂട്ട്ലി മോഷണമാണ്. ഒരാളുടെ കഷ്ടപ്പാടിനെ മോഷ്ടിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ അത് ഒരു നല്ല പ്രവണതയല്ല. ദയവായി നിങ്ങൾ ഈ കാര്യം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഈ വീഡിയോ എല്ലാ മേഖലയിലും ഞാൻ ഇടുകയാണ്. കാരണം പലർക്കും അറിയില്ല. എന്നോട് ചോദിച്ചു, അയ്യോ ആ അവിടെ കണ്ട കുഴപ്പമുണ്ടോ? ഞാൻ പറഞ്ഞു കുഴപ്പമാണ്, ഇത് ഇല്ലീഗലാണ്, കള്ളത്തരമാണ്, ഒരു കാരണവശാലും കാണരുത് എന്ന് പറഞ്ഞു. അപ്പോൾ പലർക്കും അറിയില്ല ഏത് സൈറ്റിലാണ് കാണേണ്ടതെന്ന്. അപ്പോൾ ദയവായി ഒഫീഷ്യൽ ചാനലുകളിൽ സിനിമ കാണുക. അത് പ്രൊഡ്യൂസർക്ക് വേണ്ടി ചെയ്യുന്ന ഉപകാരമാണ്. അല്ലെങ്കിൽ നല്ലൊരു ഉദ്ദേശത്തോട് വരുന്ന പ്രൊഡ്യൂസർമാരൊക്കെ നിരാശരായി പോകേണ്ടി വരും. അപ്പോൾ അത് വരാതെ നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യണം, കലയെ സ്നേഹിക്കുന്ന എല്ലാവരും. Thank you very much. Swargam എന്ന സിനിമയ്ക്ക് തന്ന എല്ലാ സപ്പോർട്ടിനും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ഇപ്പോഴും ഒരു വലിയ ടീം ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു അറിവ് വെച്ച് ഷൂട്ടിങ് കഴിഞ്ഞു, ഡബ്ബിങ് കഴിഞ്ഞു, എഡിറ്റിങ് കഴിഞ്ഞു, കളറിങ് കഴിഞ്ഞു, ലാബിങ് കഴിഞ്ഞു, VFX കഴിഞ്ഞു, തിയേറ്ററിലെത്തി ഒരുമാതിരി വർക്ക് നമ്മുടെ മുക്കാലും തീർന്നെന്ന് ഓർത്തു. അവിടെ ചെല്ലുമ്പോഴാണ് അറിയണത് എന്തുമാത്രം നിസ്സഹായത അവിടെ ഉണ്ടെന്ന്, എത്ര തിയേറ്റർ കിട്ടും, ആ കിട്ടിയാൽ തന്നെ തിയേറ്ററിൻ്റെ റെൻറ്റും അല്ലാത്തതും GSTയും എല്ലാം പോയി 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 വരുമ്പം പ്രൊഡ്യൂസറുടെ കയ്യിൽ വരുന്നൊരു തുകയുടെ ബുദ്ധിമുട്ട്, അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് OTT പ്ലാറ്റ്ഫോമിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ, ശരി യഥാർത്ഥത്തിലുള്ള പ്ലാറ്റ്ഫോമിന് മുമ്പ് തന്നെ കള്ള പ്ലാറ്റ്ഫോമിൽ കൂടെ മുഴുവൻ സിനിമ വരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ എത്രയേറെ പ്രശ്നങ്ങളെയാണ് നേരിടുന്നത്. അപ്പോൾ നമ്മുടെ ഇത്രയും വലിയൊരു പ്രസ്ഥാനം നശിക്കാനുള്ള ഒരു വഴി നമ്മളൊന്നുമായിട്ട് തുറന്നു കൊടുക്കരുത്, നമ്മളതിനെ സപ്പോർട്ട് ചെയ്യരുത്. ദയവായി നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക സാധാരണക്കാരായ പ്രൊഡ്യൂസർമാർക്ക് വേണ്ടി. ഞാൻ ഈ ദിവസങ്ങളിൽ പലരെ, ഒരു 10ഓളം ആൾക്കാർ പകുതിക്കൽ സിനിമ നിൽക്കുന്നവർ, കൊണ്ട് എത്തിക്കാൻ പറ്റാത്തവർ, അതോടൊപ്പം തന്നെ എത്തിച്ചിട്ട് ഒന്നും നേടാൻ പറ്റാത്തവർ, ഒക്കെ ഞാൻ എന്നെ പല ബന്ധങ്ങളാൽ കോണ്ടാക്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്ക് വളരെ അവരെയൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നി. കാരണം ഒന്നും രണ്ടും വർഷം അധ്വാനിച്ചിട്ട് ശൂന്യതയിലേക്ക് നോക്കി നിൽക്കുകയാണ്. കലാരംഗത്തോടുള്ള ഇഷ്ടം കൊണ്ടോ സിനിമയോടുള്ള സ്നേഹം കൊണ്ടൊക്കെയാണ് 90% എന്നോട് സംസാരിച്ചവർ. പിന്നെ പല ഉദ്ദേശത്തോടെ സിനിമ ചെയ്യുന്നവർ കാണും, അതെനിക്ക് I don't know. But എന്നോട് സംസാരിച്ചവർ ഒത്തിരി സിനിമയെ സ്നേഹിച്ചിട്ട് ഇറങ്ങി വന്നവരായിരുന്നു. അവർ പലരും കൂടിയൊക്കെ പൈസയൊക്കെ മുടക്കി എത്തിക്കാൻ പറ്റുന്നില്ല, പകുതിക്ക് നിൽക്കുന്ന എത്രയോ പേര്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കാരണങ്ങൾ ഒത്തിരിയാണ്. എക്സ്പെൻസ് കൂടുന്നത്, അതുപോലെ തന്നെ തിരിച്ചു പിടിക്കാൻ പറ്റാത്തത്. അപ്പോൾ ചിലരൊക്കെ പെട്ടെന്ന് തന്നെ രോഗാവസ്ഥയിൽ വരെ പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടായ ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയല്ല ഈ നമ്മുടെ മലയാള സിനിമയ്ക്ക് വരേണ്ടത്. അത് നല്ലതിനല്ല. അതിനാൽ നല്ല ഉദ്ദേശത്തോടു കൂടി ഇറങ്ങുന്ന ടീമുകളെ സഹായിക്കണം, സപ്പോർട്ട് ചെയ്യണം, പ്രാർത്ഥിക്കണം, കൂടെ നിൽക്കണം. ഇല്ലീഗൽ പ്രവർത്തകരെ മുഴുവൻ ഒന്നടങ്കം നമ്മൾ റിജക്റ്റ് ചെയ്യുക, നമ്മളവരെ ഒട്ടും സപ്പോർട്ട് ചെയ്യാതിരിക്കുക. അപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പം അങ്ങനത്തെ സംവിധാനങ്ങളൊക്കെ ഇല്ലെന്നായിപ്പോവും. അതിന് പകരം നമ്മൾ ഓരോ നിമിഷവും ലക്ഷക്കണക്കിന് ആൾക്കാർ അൺഒഫീഷ്യൽ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുകയാണ്. അപ്പോൾ അത് വലിയ ദുരന്തമാണ് ഉണ്ടാകാൻ പോവുക. ദയവായി വെരി കെയർഫുൾ ആയിരിക്കണം ഈ കാര്യത്തിൽ. പണം മുടക്കിയവരെ, അധ്വാനിച്ചവരെ സപ്പോർട്ട് ചെയ്യുകയേ ചെയ്യാവൂ നമ്മൾ ഏത് സിനിമയാണേലും. Thank you very much.